യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ മൂന്ന് കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അതും മൂന്ന് ജനറേഷനിലുള്ള കലാകാരന്മാരാണ്. വാട്ടർ കളറിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന മനോജ് പൂരക്കൽ എന്ന കോട്ടയ്ക്കലുകാരനായ ആളാണ് ഒന്നാമത്തത്. അതിശയകരമായ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുള്ള ആ കലാകാരനെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. രണ്ടാമത് നമ്മൾ പരിചയപ്പെടുന്നത് സ്കെച്ചുകളുടെ ഗന്ധർവനായ മാത്യു സാറിനെയാണ്. 70s 80s കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും സ്കെച്ചുകൾ വരയ്ക്കുന്ന മാത്യു സാർ ഒരു അത്ഭുതം തന്നെയാണ്. ചിത്രകഥകളിലൂടെ നമുക്ക് പ്രിയങ്കരനായ മാത്യു സാറാണ് രണ്ടാമത് നമ്മൾ പരിചയപ്പെടുത്തുന്ന കലാകാരൻ. മൂന്നാമത് നമ്മൾ പരിചയപ്പെടുത്തുന്ന കലാകാരൻ അഭിശങ്കർ എന്ന മിനിയേച്ചർ വർക്ക് ചെയ്യുന്ന ആളാണ്. ആനകളുടെ ശില്പമാണ് അഭിശങ്കർ ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് കലാകാരന്മാരും മൂന്ന് ജനറേഷനിലുള്ളതാണ്, മൂന്ന് കലകളാണ്. ഒന്ന് watercolor, രണ്ടാമത്തേത് സ്കെച്ച്, മൂന്നാമത്തേത് മിനിയേച്ചർ വർക്കാണ്. നമുക്ക് വീഡിയോയിൽ വിശദമായി ഇവരെ പരിചയപ്പെടാം.
ലയം എന്നുള്ള ആർട്ട് സ്റ്റുഡിയോ ശരിക്കും മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളെ കോട്ടക്കൽ ആര്യവൈദ്യശാലയൊക്കെ ഫേമസ് ആണ്.
ആ
അപ്പോൾ ആര്യവൈദ്യശാലേൻ്റെ ഒക്കെ ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുത്താണ്.
അതെ അല്ലേ?
എടരിക്കോട് എന്ന് പറയുന്ന ഹൈവേ തന്നെയാണ്,
ഓ, എടരിക്കോട് സിഗ്നലിൻ്റെ അടുത്ത് തന്നെ.
സിഗ്നലിൻ്റെ അടുത്താണ്.
അപ്പോൾ ഈ വാട്ടർ കളറിൽ ചേട്ടൻ കൂടുതലായിട്ടും പോർട്രേറ്റ് ആണ് ചെയ്യുന്നത് അല്ലേ? ഫേസിൻ്റെ.
അതെ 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 അതെ.
ആ അല്ലേ? അതിനെന്തെങ്കിലും പ്രത്യേകം കാരണമുണ്ടോ ചേട്ടാ, അതോ ആദ്യം മുതലേ അങ്ങനെ പ്രാക്ടീസ്?
അത് ആദ്യം മുതൽ തുടക്കത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആ
പക്ഷേ പിന്നെ അതിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വന്നാണ് വരുമ്പോഴല്ലേ അടുത്ത്.
ആ
പക്ഷെ പോർട്രേറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു വരുമാന മാർഗമല്ലേ, കസ്റ്റമൈസർ ആയതുകൊണ്ട് നമുക്ക് വരുമാന മാർഗമല്ലേ.
കസ്റ്റമൈസ് ചെയ്ത്. ഓക്കെ. ഇപ്പോൾ ഈ കല്യാണത്തിനാണെങ്കിലും അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആൾക്കാർക്ക് ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവും പെട്ടെന്ന് നമുക്ക്
അതെ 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 തീർച്ചയായും. നമുക്കിപ്പോൾ അധികം വരുന്നത് നമുക്ക് അങ്ങനെയുള്ള വർക്കുകളാണ്, വെഡിങ്ങിന് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പിന്നെ.
അങ്ങനെയുള്ള. ഓ, ഇതൊക്കെ വെഡ്ഡിങ് വർക്കുകളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അതൊക്കെ വെഡിങ് വർക്കുകളാണ്. ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഞാനിപ്പോൾ ഒരു 3 വർഷം ചെയ്യും. ഈ പി ജയചന്ദ്രന്റെ പടേ ഇത് വളരെ നല്ല രീതിയിൽ ഫേമസ് ആയ ഒരു പടമാണ്.
ആ ആ ആ
ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പല ആളുകൾ ഈ പടം യൂസ് ചെയ്തിട്ടുണ്ട്.
ഓ
പുള്ളിക്കാരൻ മരിച്ച സമയത്തും പിന്നെ അതേപോലെ കുറേ ബുക്കുകളുടെ കവറുകൾ, പിന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാതെ മറ്റേ ഗുരുവായൂരിൽ ഒരു ആഘോഷം നടന്നു, ജയചന്ദ്രൻ എന്തോ ഒരു പരിപാടി, അതിൻ്റെ പുള്ളി മരിക്കുന്നതിനൊക്കെ മുമ്പാ അതിൻ്റെയൊക്കെ ബ്രോഷറിലൊക്കെ ഈ പടം വന്നത്.
ആ സ്മൃതി. ആ അതെ അല്ലേ?
അപ്പം ഞാൻ അതിൻ്റെ ഡിസൈനറെ ഞാൻ വിളിച്ചിരുന്നു.
അതെ അല്ലേ? ആ ആ
അപ്പോൾ പുള്ളിക്കാരന് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ് പടം എന്നാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് പക്ഷെ പുള്ളിക്കാരൻ പേര് യൂസ് ചെയ്ത് വന്ന അതിൽ പേര്.
നമുക്ക് കോപ്പിറൈറ്റ് ഒന്നും തന്നില്ല അല്ലേ? ഓ
അപ്പം ഞാൻ വിളിച്ചതിന് ശേഷം പുള്ളിക്കാരൻ അതിൽ പിന്നീട് വന്ന അതിൽ എൻ്റെ പേര് യൂസ് ചെയ്തു.
ആ ആ അതെ അല്ലേ? ഓ, കറക്റ്റാണ്.
അതെ അതെ
ആ നോട്ടം വരെ പക്കയായിട്ടുണ്ട്.
അതെ അതെ, അത് ഗൂഗിളിൽ നിന്ന് കിട്ടിയൊരു പടം തന്നെയാണ്.
ആ
ഇപ്പോഴും ഗൂഗിളിൽ പി ജയചന്ദ്രൻ അടിച്ചു കഴിഞ്ഞാൽ ഈ പടം വരും.
അതെ.
<laughs> ഇതെല്ലാം പിന്നെ വെഡ്ഡിങ് ഗിഫ്റ്റായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുന്നതല്ലേ?
ആ വെഡിങ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. ആ അതെ.
അതിപ്പോൾ നമ്മൾ എത്ര ദിവസം മുമ്പ് ഓർഡർ ചെയ്യേണ്ടി വരും? ഇങ്ങനെയൊക്കെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ ചേട്ടനോട് പറയാനായിട്ട് ഇപ്പോൾ.
നോർമലി ഞാനൊരു 5 ദിവസമൊക്കെ പറയാറ്.
ആ
പക്ഷെ ചിലത് നാളെ തരുമോ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിന് തരുമോ എന്നൊക്കെ ചോദിച്ചു വിളിക്കുന്ന ആളുകളുണ്ട്.
ആ ഓ ആ അതെ അതെ അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, അങ്ങനെ ഒഴിവാക്കാറില്ല.
ഓക്കെ ഓക്കെ.
തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രം നമ്മൾ.
ആ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളൊരു.
ആ അതെ അതെ അതെ. അപ്പൊ നമുക്ക് അതിനായിട്ടുള്ള രീതിയിൽ പിന്നെ ഫ്രെയിം കാര്യങ്ങളൊക്കെ ഏകദേശം ഇവിടെ ഉണ്ട്.
Okay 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 okay.
അത്യാവശ്യം ഒരു വർക്ക് വരുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയും. കണ്ടിട്ട് പുള്ളിയുടെ സെക്രട്ടറി എന്നെ വിളിച്ചിരുന്നു.
ആ
പുള്ളി ഈ ഓൺലൈൻ അങ്ങനെ ഇതൊന്നുമില്ല, ഇല്ലാത്ത കാരണം പുള്ളി അങ്ങനെ കണ്ടിട്ടില്ല.
ഓ
അങ്ങനെ സെക്രട്ടറി കണ്ടിട്ട് പുള്ളിക്ക് ഡയറക്റ്റായിട്ട് ഫോണിൽ കാണിച്ചു കൊടുക്കുക ചെയ്തത്.
ആ ഓ ഓ ഓ ഓ
പിന്നെ മാധ്യമത്തിൻ്റെ ഒരു ഫീച്ചർ വന്നിരുന്നു, അതിലൊക്കെ ഈ പടം വന്നിരുന്നു.
ആ ആ അതെ അല്ലേ?
നടൻ സിദ്ദീഖ പടം കണ്ടിട്ട്, സിദ്ദീഖ എറണാകുളത്തുള്ള നമ്മളൊരു ആസിഫ്ക പുള്ളിക്കാരനാണ് സിദ്ദീഖയ്ക്ക് പടം കാണിച്ചു കൊടുക്കുന്നത്.
ആ ആ ആ ആ
അങ്ങനെ സിദ്ദീഖ വിളിച്ചിട്ട് ആ പടം എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് തന്നെ പടം കൊടുത്തു.
ആ ആ അതെ അല്ലേ?
ഫ്രെയിമൊക്കെ ചെയ്തിട്ട് പുള്ളി അത് നല്ല രീതിയിൽ തന്നെ ആ വീട്ടിൽ അസംബിൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പടം അത് ഭയങ്കര രസമായിട്ടുണ്ട്.
ആ അതെ അല്ലേ? ഓക്കെ ഓക്കെ.
അതിന് വേണ്ടിയിട്ടൊരു ഏരിയ തന്നെ മാറ്റി വെച്ച് ലൈറ്റൊക്കെ ചെയ്തിട്ട് നല്ല രസം.
അതൊക്കെയാണ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അതെ അല്ലേ?
അതേപോലെ നമ്മളെ ഗായകൻ കൃഷ്ണേന്ദ്രൻ പുള്ളിയൊക്കെ പടം, പുള്ളിയുടെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം എന്നൊക്കെ പറഞ്ഞു ഒരാൾ പടം വരച്ചത്.
ആ
അങ്ങനെ പുള്ളീനെ വീട്ടിലേക്കൊക്കെ ഞാൻ പോയിരുന്നു, നിലമ്പൂര് വീട്ടിലൊക്കെ ക്ഷണിച്ചിരുന്നു.
ഓക്കെ ഓക്കെ. ആ അതെ അല്ലേ? ആ Okay okay okay. അതുപോലെ ലാലേട്ടൻ ഷെയർ ചെയ്ത്.
ആ ലാലേട്ടൻ ഷെയർ ചെയ്തു. അതേമാതിരി പിന്നെ വാട്സപ്പിൻ്റെ DP ഒക്കെ വെച്ചിരുന്നു പടം, ഞാൻ വെച്ച പടമൊക്കെ.
ആ ആ അതെ. Okay okay okay.
ഇപ്പൊ ഞാനിപ്പോൾ പുതിയതായിട്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ വരച്ച പടം പുള്ളി പിന്നെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു.
ആ ആ അതെ അല്ലേ? എല്ലാവരും അപ്രീസിയേഷൻ ഒരുപാടുണ്ടല്ലേ?
ആ ഉണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ ആയിട്ട് പബ്ലിസിറ്റിക്കാണ് കൊടുത്തിട്ടില്ല, ഫേസ്ബുക്കിലൊന്നും ഇട്ടിട്ടില്ല.
Okay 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 okay.
അപ്പോൾ നമ്മളെ ഡയറക്ടർ അനീഷ് ഉപാസന പുള്ളിക്കാരൻ വഴി അങ്ങനെ ബന്ധപ്പെട്ടതാണ്.
ആ ആ ഓക്കെ ഓക്കെ. ഇത് ജയൻ സാറിൻ്റെ ഒറിജിനൽ ഇതാണല്ലേ?
ഇതാണ് ഒറിജിനൽ പടം.
ഇതിൻ്റെ കോപ്പി എടുത്താണ് നമ്മൾ ഈ കാണുന്നത്, ഫ്രെയിം ചെയ്തത് അല്ലേ?
ഇതിന്റെ കോപ്പിയാണ്. ആ അതെ, ഫ്രെയിം ചെയ്ത്.
സൈസ് കുറച്ചിട്ടുണ്ടോ?
സൈസ് കുറച്ച് ഇല്ല, സെയിം തന്നെയാ, സെയിം സൈസ് തന്നെയാണ്.
സെയിം സെയിം തന്നെയല്ലേ? ഓ, ഇതാണ് ഒറിജിനൽ അല്ലേ?
ഇതാണ് ഒറിജിനൽ.
ഓക്കെ. ഇത് ഇളയരാജ സാറാ?
ആ ഇളയ സാറേ
ഓ
വർക്കുകളാണ് ഇതൊന്നും. ഇപ്പം ഈ ഫിഗർ ഇതൊക്കെ ഈ ഒരു ഇത്ര ഏരിയ ഉള്ളൂ, കട്ടാണ് ആ പടം.
ഓ ഓ ഓ Okay okay okay. Yusuf Ali സാറല്ലേ?
ആ ശരി സാറേ, ഇത് പുള്ളിയുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്, യൂസുഫ് അലി സാറിൻ്റെ.
ആ അതെ അല്ലേ?
ആ അത് എൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്തുള്ള പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരത്തി അങ്ങനെ ഉണ്ട്.
ആ ആ
പുള്ളി അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അയച്ചു കൊടുത്തു.
അയച്ചു കൊടുത്തിട്ടുണ്ടല്ലേ?
ആ നമ്മൾ ചെയ്തിട്ടുള്ള ഈ മരിച്ചുപോയ ആളുകളുടെ പടങ്ങളാണ് അധികം ചെയ്തിട്ടുള്ളേ.
ഓ ഓ ഓ ഓ Okay okay
അപ്പൊ പല ആളുകളും നമ്മളോട് ഈ സെലിബ്രിറ്റീസിന്റെ പടം ചെയ്യുമ്പോൾ പല ആളുകളും ചോദിക്കും, നിങ്ങൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ടാണോ വരയ്ക്കുന്നതെന്നൊക്കെ.
ആ ആ ആ ഓ,
മരിച്ചുപോയ ആളുകൾ ഇപ്പൊ എന്തായാലും നമ്മൾ വിളിക്കൂലല്ലോ. അപ്പൊ അത് പിന്നെ നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും.
അത് പിന്നെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് അതിന്റെ വഴിക്ക് നടക്കും.
അതെ അതെ, അതതിന്റെ വഴിക്ക് പോകും. പക്ഷെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മളതിനെ തളരാതെ നിന്നാൽ മതി.
അതെയാണ്, അതൊക്കെ ഉണ്ടാവും, അതൊരു സൈഡിൽ.
അത് നെഗറ്റീവ് നമ്മളുടെ പോസിറ്റീവ് ആക്കിയാൽ മതി.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതിന്റെ പിന്നാലെ നെഗറ്റീവിന്റെ പിന്നാലെ ഇങ്ങനെ പോയി കൂടുതലായി ഓവറാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്താൽ മതി.
പോയി കഴിഞ്ഞ് പോയി ബ്ലോക്ക് ചെയ്യുക. അതെ അതെ അതെ.
പിന്നെ
ആ
ഞങ്ങളിപ്പോ നല്ല നല്ല സുഹൃത്തുക്കളാ.
അതെ അല്ലേ.
അതേപോലെ നമ്മള് വിദ്യാധര മാഷ പടം ഇട്ട് പുള്ളിക്കാരനെ ഞാൻ അങ്ങോട്ട് വിളിക്കുക ചെയ്തേ, വിളിച്ച് സംസാരിച്ച്.
ആ ആ ആ ആ ഓ ഓ ഓ
ബർത്ത്ഡേക്കല്ല, അതിനു മുമ്പത്തെ ബർത്ത്ഡേക്ക് വരച്ച. പക്ഷെ ഈ ബർത്ത്ഡേക്കും ഞാൻ അതിൻ്റെ ഇടയിൽ പടം വരയ്ക്കാനുള്ള സമയം ഉണ്ടായില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ വർക്ക്ഷോപ്പിൽ വരച്ച പടമാണ് വീണ്ടും അത് പോസ്റ്റ് ചെയ്യുന്നത്, റീപോസ്റ്റ് ചെയ്താ ചെയ്തത്.
ഓ Okay okay.
പുള്ളിക്കാരത്തെ വിളിച്ചിരുന്നു, വിളിച്ച് കുറേ സംസാരിച്ചു.
ആ അതെല്ലേ.
ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് മെസ്സേജൊക്കെ അയച്ചായിരുന്നു.
അതെല്ലേ.
ഇത് ഔസേപ്പച്ചൻ്റെ പുള്ളിക്കാരൻ അതേപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ പുള്ളി ഷെയർ ചെയ്തിരുന്നു.
ഔസേപ്പച്ചൻ സാർ. അതെല്ലേ.
എനിക്ക് പേഴ്സണലി മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചിരുന്നു. ചെയ്ത പടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കാരണം എനിക്കൊരു ഏകദേശം ഒരു 12ഓളം ആളുകൾ ഓൺലൈൻ ക്ലാസ്സിന് വന്നിട്ടുണ്ട്.
അതെല്ലേ.
അത് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന്, ഹിന്ദിയിൽ നിന്നും അതേമാതിരി തമിഴ്നാട്ടിൽ നിന്നൊക്കെ 5 പേര് തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് ഓൺലൈൻ ക്ലാസ്സിന് വന്നത് ഈ പടം കണ്ടിട്ട്.
ഓ ഓ ഓ അതെല്ലേ. Okay okay.
അവർ ഈ പടം ഇതേപോലെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചിട്ടാണ് വന്നത്. പക്ഷെ അതേപോലെ ചെയ്യാൻ കഴിയാത്തതല്ല, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിയുമല്ലോ.
അതെ അതെ അതെ. അത് ഫഹദ് ഫാസിൽ അല്ലേ?
അതുപോലെ ഇതൊക്കെ ക്ലാസ്, ഓൺലൈൻ ക്ലാസ്,
ഓ
ഓൺലൈൻ ക്ലാസ്സിൻ്റെ പടങ്ങളാണ്.
സുനിത വില്യംസ്.
സുനിത വില്യംസ്.
സൂര്യയുടെ ഇത് റീസെന്റ് വരച്ചതാ അല്ലേ?
ആ റീസെൻ്റ് പറ്റാ അത് നമ്മൾ അന്ന് ഇതിൻ്റെ ആയിരുന്നു, നമ്മളെ ക്ലാസ്സിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ വർക്ക്ഷോപ്പ് ചെയ്ത പടമായിരുന്നു.
ക്ലാസ് ആയിരുന്നോ? ഓ ഓ ഓ ആ വർക്ക്ഷോപ്പിൽ ചെയ്ത വർക്ക്.
അത് ഞാനൊന്ന് മോഡിഫൈ ചെയ്താണ് പടം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കുറച്ച് ജീവൻ വെച്ചൂലേ കുറച്ചുകൂടെ?
അതെ. പിന്നെ വർക്ക്ഷോപ്പിലാകുമ്പോൾ നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ ടൈമിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല.
ആ ഒരു ടൈമിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. യേശുദാസാണ് നമ്മുടെ ഗാനഗന്ധർവനെങ്കിൽ ചിത്രകഥകളുടെ, വരകളുടെ, സ്കെച്ചുകളുടെ ഗന്ധർവനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ മലയാളികളെ 50 വർഷമായി ചിത്രങ്ങൾ കൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാത്യൂസ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന KJ Mathew സാറിനെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 1976-ൽ മനോരാജ്യം ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച 12 രാവുകൾ എന്ന ഹൊറർ ചിത്രകഥയിൽ തുടങ്ങി ഇന്നും mathewsketch എന്ന പേരിൽ ഫേസ്ബുക്ക് പേജിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന മാത്യു സാർ ഒരു അത്ഭുതം തന്നെയാണ്. മാത്യൂസ് എന്ന ഈ സിഗ്നേച്ചർ 70s, 80s, 90s കിഡ്സുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു നൊസ്റ്റാൾജിയ. മലയാള മനോരമ, മംഗളം, മനോരാജ്യം, ദീപിക തുടങ്ങി എല്ലാ ആഴ്ചപ്പതിപ്പുകളിലും ചിത്രകഥകൾ വരച്ച ആളാണ് മാത്യു സാർ. സാറിൻ്റെ ചിത്രകഥകളിലൂടെ മനോരാജ്യം എന്ന ആഴ്ചപ്പതിപ്പിൻ്റെ സർക്കുലേഷനിൽ വൻ കുതിപ്പുണ്ടായത് ആ തലമുറയ്ക്ക് നല്ലൊരു ഓർമ്മയാണ്.
ആ കാലത്ത് ഹിറ്റ് ചിത്രകഥകളായ ഇഷ്ടമാണ് നൂറുവട്ടം, ഷൈമോൾ, കാർത്തികപ്പൂവ്, ചുവന്ന ബൈക്കിൽ വരുന്നയാൾ എല്ലാം സാറിൻ്റെ ചിത്രകഥകളാണ്. പെരുവ അടുത്ത് മനക്കപ്പൊടിയിലാണ് സാറിൻ്റെ വീട്. സാർ വരച്ച ചിത്രങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും പെരുവ അടുത്തുള്ള ആൾക്കാർക്കല്ലാതെ സാറിനെ പരിചയമുണ്ടാകില്ല. അതിന് കാരണം സാറിങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. ആ സസ്പെൻസ് ഇന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് പത്രത്തിൽ വരുന്ന ഫാൻറ്റം, മാൻഡ്രേക്ക് തുടങ്ങിയ കാർട്ടൂൺ ചിത്രങ്ങളോട് ആകർഷണം തോന്നുന്നു. എനിക്കും ഇതുപോലെ ചിത്രകഥകൾ വരയ്ക്കണമെന്ന് മനസ്സിലുറപ്പിക്കുന്നു. പിന്നീട് വരച്ച ചിത്രകഥകളുമായി ആഴ്ചപ്പതിപ്പുകളെ സമീപിക്കുന്നു. പുരാണങ്ങളും ഇതിഹാസങ്ങളും മാത്രം ചിത്രകഥകളാകുന്ന ആ കാലത്ത് സോഷ്യൽ ഹൊറർ ചിത്രകഥകൾ സ്വീകരിക്കാൻ ആരും തയ്യാറായില്ല. പൈലോ കൊയിലോ തൻ്റെ അൽക്കമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ നമ്മളൊരു കാര്യം തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നടത്തിത്തരാൻ പ്രപഞ്ചം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ ഒരുപാട് വർഷത്തെ ശ്രമത്തിനൊടുവിൽ 1975-ൽ തൻ്റെ ആദ്യ ചിത്രകഥ പ്രസിദ്ധീകരിച്ചു. പിന്നെ നടന്നത് ചരിത്രം. എല്ലാ പ്രസാധകരും സാറിൻ്റെ ചിത്രകഥകൾക്കായി ക്യൂ നിൽക്കുന്നു. സ്വന്തം നാട്ടിലെ ആൾക്കാർ കഥാപാത്രങ്ങളാകുന്നു. ഇഷ്ടമാണ് നൂറുവട്ടം പോലെ ഒരുപാട് ഹിറ്റുകൾ ജനിക്കുന്നു. ബൈക്കിൻ്റെ പടം ചേർത്തുള്ള ചുവന്ന ബൈക്കിൽ വരുന്ന ആൾ എന്ന ചിത്രകഥയ്ക്ക് പ്രസാധകർ ബൈക്ക് സമ്മാനമായി സാറിന് നൽകുന്നു. ചിത്രകഥകൾ ഹിറ്റായി നിൽക്കുന്ന സമയം സാറിൻ്റെ നാട്ടിലെ ഒരു പെൺകുട്ടി ഒരു കംപ്ലൈൻറ്റ് പറയുന്നു, സാറിൻ്റെ ചിത്രകഥകളിലെ നായികമാരെല്ലാം നീളൻ മുടിയുള്ളവരാണ്, എന്താണ് ചുരുണ്ട മുടിയുള്ള എന്നെപ്പോലെയുള്ളവരെ വരയ്ക്കാത്തതെന്ന്. അടുത്ത കഥയിൽ വരയ്ക്കാം എന്ന് പറഞ്ഞ സാറ് വാക്ക് പാലിച്ചു. ആ കഥയാണ് പ്രിയയുടെ കത്ത്. പിന്നീട് ആ കുട്ടി നാട്ടിലെ താരമായിരുന്നു. മാത്യു സാറിൻ്റെ കലാജീവിതത്തെക്കുറിച്ച് നമുക്ക് സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. വന്നിട്ട് ആ ആ
ഞാനൊരു 6 വയസ്സ് മുതൽ വരയ്ക്കുന്നതാണ്. 75-ലാണ് ചിത്രകഥ.
ആ
ഇല്ലസ്ട്രേഷൻ വരയ്ക്കാൻ തുടങ്ങിയത് 70-ൽ.
ആ
1981-ൽ മനോരാജ്യത്തിൽ കൂടി വന്ന ഷൈമോൾ,
ഓ ഓ അതിലെ ചിത്രകഥകളുടെ അതിൻ്റെ ഒറിജിനലാണ് ഈ കാണുന്നതല്ലേ നമ്മൾ?
അതിൻ്റെ ഒറിജിനലായി കാണുന്നത്.
ഓക്കെ ഓക്കെ, ഇതെല്ലാം സാറ് വരച്ചതാണല്ലേ?
അതെ അതെ അതെ, ഡ്രോയിങ് അധ്യാപകനാണ്.
മാഷായിരുന്നല്ലോ.
ഒരു 5 വയസ്സ് പ്രായമുള്ളപ്പം മുതൽ ഞാൻ മാൻഡ്രേക്കും മായാവിയും വായിക്കുമായിരുന്നു.
ആ ഓ
അപ്പോഴെല്ലാം എൻ്റെ സ്വന്തമായിട്ടൊരു ചിത്രകഥ വരയ്ക്കണമെന്നുള്ള ആഗ്രഹം തോന്നി.
ആ ആ
അങ്ങനെ ഒരു ചിത്രകഥ വരച്ചുകൊണ്ട് മനോരമയിൽ ചെന്നു.
ഓ
മനോരമയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റ് പറഞ്ഞു, അവിടെ ഇത്തരം കഥകളൊന്നും സ്വീകരിക്കില്ല,
ഓ ഓ
ഈ വീരസാഹസിക കഥകളും പുരാണ കഥകളുമൊക്കെ.
പുരാണ കഥകളും. ഓ, അതിനെ മാർക്കറ്റുള്ളൂ.
അതെ അതെ, അതിനെ മാർക്കറ്റുള്ളെന്ന് പറഞ്ഞു.
ഓ
എന്നിട്ട് പുള്ളി എന്നോട് ചോദിച്ചു, പേരെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് Mathew KJ, KJ Mathew എന്നാന്ന് പറഞ്ഞു.
ആ ഓ ഓ
പുള്ളി പറഞ്ഞു, എൻ്റെ പേരും KJ Mathew തന്നെ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ KJ Mathew എന്നുള്ള പേരിലാണ് പുള്ളി പടം വരയ്ക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനും അതുവരെ വരച്ചുകൊണ്ടിരുന്നത് KJ Mathew എന്നുള്ള പേരിലാണ്.
ഓ,
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഏതായാലും നേരത്തെ പോലെ ഈ പേരിൽ അറിയുന്നതാണല്ലോ, ഞാൻ ആരംഭിക്കാൻ പോണല്ലേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ പേര് ഞാൻ മാത്യൂസ് എന്നങ്ങ് അതെ അതെ അതെ, അങ്ങനെ മാറ്റാമെന്ന് പറഞ്ഞു.
ഉള്ളതാണല്ലോ. ഓ, ആ, അതാണ് ഈ കാണുന്ന മാത്യൂസ്, ഈ ഒരു സിഗ്നേച്ചർ. ഓക്കെ. ആ
അന്ന് മുതൽ ഞാൻ പടം വരയ്ക്കുമ്പോൾ എൻ്റെ പടത്തിനകത്ത് മാത്യൂസ് എന്നങ്ങ് മാറ്റി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണ് ഈ ഒരു പേര് വന്ന കഥ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ എൻ്റെ ശരിക്കുള്ള പേര് KJ ഈ കഥയിലേക്ക് ഈ പേര് വരാൻ കാരണം മനോരാജ്യത്തിലേക്ക് പോകുമ്പോഴാണ് മലയിൽ ഏജൻസീസ്, അവിടെ ഒരു ചുവന്ന നിറത്തിലുള്ള 100 cc bike Indo Suzuki അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഓ okay okay. ആ ആ ഓ ഓ ഓ
അത് ബുക്ക് ചെയ്താൽ ഒരു കൊല്ലം കഴിയുമ്പോഴേ കിട്ടുള്ളൂ.
ഓ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അതിനൊരു ഇഷ്ടം തോന്നി ആ വണ്ടിയോട്.
ആ ഓ ആ വണ്ടിയാണ് ഈ ഇതിൽ കാണിക്കുന്നത്.
അപ്പോൾ ആ വണ്ടി എൻ്റെ ഈ ഇതിന് ആ വണ്ടിയാണ് ഇതിന് അതെ, ആ വണ്ടിയാണ് ഇതിനകത്ത് വരച്ച് കാണിച്ചിരിക്കുന്നത്.
ഈ വണ്ടിയാണ്, ആ വണ്ടിയാണ് ഈ വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ചിത്രകഥ ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പകുതി ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ജോർജ് തോമസ് എന്നോട് ചോദിച്ചു, മാത്യൂസിന് വണ്ടി ഓടിക്കാൻ അറിയാമോ, ബൈക്കുണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ബൈക്കില്ല, ഓടിക്കാനും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കഥ തീരുമ്പോഴത്തേക്ക് മാത്യൂസിന് ഒരു ബൈക്ക് കിട്ടും എന്നോട് പറഞ്ഞ.
ആ
അങ്ങനെ ഈ കഥയുടെ പ്രതിഫലമായിട്ട് പുള്ളി 15,000 രൂപ തന്നു അന്നത്തെ കാലത്ത്.
ആ ഓ ഓ അന്നത്തെ കാലത്ത് 15,000 രൂപ എന്ന് പറഞ്ഞാൽ വളരെ വാല്യൂ ഉള്ളതാണ്.
അതെ, ഈ ചിത്രകഥയുടെ പ്രതിഫലം ആയിട്ട് കിട്ടിയതാണ് ചുവന്ന ബൈക്ക്, ഇന്ദു സുസുക്കി, മുഴുവൻ അത് തന്നെ ജപ്പാൻ മെയ്ഡ്.
ഓക്കെ. ഓ സാർ അന്ന് കണ്ട ആ മോഡൽ തന്നെയായിരുന്നു കിട്ടി. ഓക്കെ ഓക്കെ. അന്ന് മോഡൽ കണ്ടിട്ടാണല്ലോ സാറ് വരച്ചു തുടങ്ങി.
അതെ അതെ അതെ, അത് തന്നെ കിട്ടി.
അത് തന്നെ സാറിന് കിട്ടിയില്ലേ? ഓക്കെ.
ഇത് ഒരു ഡിറ്റക്റ്റീവും ഒരു ഹൊറർ സ്റ്റോറിയും കൂടെയാണ്.
ആ
ഇത് ഹൊററായ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് കാമുകി മരിച്ചതിന് ശേഷവും ആ കാമുകിയുടെ എഴുത്ത് കാമുകന് കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഓ ഹോ ഹോ ഹോ
അതാണ് ഇതിനകത്ത് സസ്പെൻസ്.
ഓ ഓ
അപ്പോൾ ഇതിനകത്ത് ഉള്ള ആളുകൾ മുഴുവൻ എൻ്റെ പെരുവക്കാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അധ്യാപകരും ഞാൻ പഠിച്ച സ്കൂളുമാണ് ഈ കഥാപാത്രങ്ങളായിട്ട് ഇതിൽ വരച്ചിരിക്കുന്നത്.
ആ ആ കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ഓ ഓ ഇതിന് പേരെന്തായിരുന്നു സാറേ പറഞ്ഞേ?
പ്രിയയുടെ കത്ത്.
പ്രിയയുടെ കത്തല്ലേ?
ഇതിനകത്ത് നായിക ഈ പെരുവേലുള്ളതാണ്.
ആ
ഈ നായികയിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ദിവസം എൻ്റെ സുഹൃത്ത് ജോസിൻ്റെ അടുത്ത് സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോഴത്തേക്കും ജോസ് അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു.
ആ ആ ആ ആ ആ ഓക്കെ.
അത് ഇതിനകത്ത് നായികയാണ്, ഇപ്പം നായികയായിട്ട് വന്നയാളാണ്. അപ്പോൾ
ഈ കണ്ണാടി വെച്ച ആളാണോ നായിക?
അതെ അതെ അതെ.
Okay okay.
അപ്പോഴത്തേക്കും ജോസ് പറഞ്ഞു, ഈ ശോഭ സാറിൻ്റെ പടങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ശോഭയ്ക്ക് ഒരു പരാതിയുണ്ട്.
ആ ആ ആ
അതെന്നാന്ന് ഞാൻ ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു, സാർ വരയ്ക്കുന്ന പെൺകുട്ടികൾക്കെല്ലാം നീളം കൂടിയ സ്ട്രെയിറ്റ് മുടിയാണ്, ചുരുണ്ട മുടിയുള്ള ആരുമില്ല ഇതുവരെ എന്നൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു.
ഓ ചുരുണ്ട മുടിയുള്ളതാരുമില്ല. ഓ ആ
ഇപ്പം ഞാൻ പറഞ്ഞ ആ പരാതി അടുത്ത ചിത്രകഥയോടുകൂടി തീർത്തേക്കാം.
ഓ ആ ആൾക്ക് കണ്ണാടിയൊക്കെ ഉണ്ടായിരുന്നു ഇത്. അതെ.
അതെ അതെ, ഇത് തന്നെയാണ്, ഇതേ ആൾ തന്നെയാണ്.
ഓക്കെ. അതെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ശോഭനെ ഇതിനകത്ത് നായിക അങ്ങാക്കി വരച്ചേക്കാമെന്ന് പറഞ്ഞു ഞാൻ.
ആ ആ ഓ ആ ആ ആ ആ ആ
അപ്പോൾ അയ്യോ, എനിക്ക് എന്നെ അങ്ങനെ നായികയാക്കാൻ മാത്രം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു.
ആ ഉം
അതൊന്നും കുഴപ്പമില്ല, ശോഭനെ നായികയാക്കിയേക്കാന്ന് പറഞ്ഞ് ആ ശോഭനെ തന്നെ വരച്ചു.
ഉം.
ഈ
ആ ഓ ആ കഥാപാത്രത്തിൻ്റെ പേരെന്തായിരുന്നു സാറേ അതിൽ?
കഥാപാത്രത്തിൻ്റെ പേര് പ്രിയ. പ്രിയ.
പ്രിയ അല്ലേ? ആ ശോഭേനെ പ്രിയയാക്കി.
അതെ.
ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് നായകൻ പെരുവാലുള്ള ഒരു ജൗളിക്കടക്കാരനാണ്.
ആ ആ
അതെ.
അതല്ലേ.
അപ്പോൾ ഇത് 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 വീക്കിലി കൂടെ വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാർ ഈ ശോഭ പ്രിയ എന്നോട് പറഞ്ഞു, സാറേ വലിയ അബദ്ധമായിപ്പോയി, കാണുന്നവരെല്ലാം എൻ്റെ നേരെ തുറിച്ചു നോക്കുക, ഇതാ ചിത്രകഥ.
ആ ആ ആ അത് വൈറലായതാന്ന് അവർക്കറിയില്ലല്ലോ.
അതെ അതെ, ഈ ചിത്രകഥയിൽ നായിക അതെ ഇതെന്ന് കാണുന്നവരൊക്കെ പറയുക എന്ന് പറയും.
ഓ ഓ ഓ ഓ
അപ്പം ഞാൻ പറഞ്ഞു, അത് പ്രിയ, അത് ശോഭയ്ക്കൊരു ക്രെഡിറ്റ് അല്ലേ, അത് ക്രെഡിറ്റ് അല്ലേ, അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ക്രെഡിറ്റ് അല്ലേ പിന്നെ. ആ ആ ആ. എന്നിട്ട് ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? അതേപോലെ നായകന്,
ബാക്കിയുള്ളവരെല്ലാം പിന്നെ നായകൻ അവിടെ പെരുവരുള്ള എല്ലാവരും അറിയപ്പെടുന്ന ജൗളിക്കടക്കാരൻ, ഈ പെണ്ണാണെങ്കിലും എല്ലാവരും അറിയുന്ന, അപ്പം പിന്നെ അവർക്ക് മനസ്സിലായി.
ആ ജൗളിക്കടക്കാരൻ. ആ ആ ആ
അപ്പം ഇതിനകത്ത് തന്നെയാണ് ഈ പറഞ്ഞ എൻ്റെ അധ്യാപകരും ഒക്കെ എല്ലാം ഉള്ളത്, സ്കൂളും ഒക്കെ ഉള്ളത്.
ഓ ഓ അല്ല കഥാപാത്രമായിട്ട് വന്നത്. Okay okay okay. അപ്പം അതങ്ങ് വൈറലായ ഒരു ചിത്രകഥയായിരുന്നു അല്ലേ?
അതെ അതെ അതെ
അത് പ്രത്യേകിച്ച് ഈ നാട്ടിൽ അവരുടെ പരിചയമുള്ള ആൾക്കാരെ കഥാപാത്രമായി കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം.
അതെ അതെ അതെ. ഇതിനകത്ത് ശോഭ, ഈ ശോഭ ഇവിടെ ഡൽഹിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, മിലിറ്ററി നഴ്സായിരുന്നു.
ആ ആ ആ ഓക്കെ ഓക്കെ.
പുള്ളിക്കാരത്തി ഇവിടെ വരുമ്പോൾ ഒക്കെ എന്നെ വന്ന് കാണാറുണ്ട്, പെരുവ വരുമ്പോൾ.
അതല്ലേ. Okay okay okay. ആ ഒരു ബന്ധം ഇപ്പോഴും ഉണ്ട്.
അതെ അതെ, വരുമ്പോഴൊക്കെ കാണുവാണ്
ഓക്കെ ഓക്കെ ഓക്കെ.
ഉള്ള ആളാണ് നായിക.
ആ ആ ആ.
പെരുവേൽ തന്നെയുള്ള ഒരു കുട്ടിയാണ്.
അതെ അല്ലേ.
മിക്കവാറും പെരുവേലുള്ള പെൺപിള്ളേരുടെയൊക്കെ പടം ഇതിനകത്തേക്ക് നായികയാക്കി വരയ്ക്കുന്നുണ്ട്.
അതെ. ഇവർക്കറിയോ അത് നായികയ്ക്ക്?
അവരോട് പറഞ്ഞിട്ട് തന്നെ.
അതെ അല്ലേ.
മനോരമയിലെ എൻ്റെ രണ്ടാമത്തെ ചിത്രകഥയാണ്.
ആ
ആദ്യത്തെ ചിത്രകഥ ഉണ്ണിയും ഉഷയും, അത് 1979 വന്നതാണ്.
ഓക്കെ. ഓ ആ ഇത് രണ്ടാമത്തെ മനോരമയിൽ വന്നത്.
ഇത് രണ്ടാമത്താണ്. ഇതാണ് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ.
ഓ ഓ ഓ ഓ
അപ്പോൾ ഈ കഥയുടെ അവസാനം ഒരു ട്രാജഡിയാണ്.
ആ ആ
അപ്പോൾ അവസാനം അവൾ മരിക്കുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, അവൾ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഒരു കുരുവിയായിട്ടോ ശലഭമായിട്ടോ വരും
ആ ഓ
എന്ന് പറയുന്നുണ്ട്.
ആ
അത് പ്രകാരം രണ്ടാം ഭാഗം ഒരു നാളൊരു ശലഭമായി എന്ന് പറഞ്ഞൊരു ചിത്രകഥ പിന്നീട് വന്നു.
ഓ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട്.
അതെ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് അത് മംഗളത്തിൽ കൂടിയാണ് വന്നത്.
ഓ ഓ ഇത് മനോരമയിലാണ് വന്നത് അല്ലേ?
ഇത് മനോരമയിലാണ്. അത് നമ്മുടെ ഈ കേരളത്തിലെ ഒരു സ്ത്രീ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം നടത്തുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ സ്ത്രീയുടെ കൊച്ചുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ ഹിമ ഹേമന്ത് എന്ന് പേരിട്ട്.
ഓ
അപ്പം ആ പേരിട്ടേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നായകൻ്റെ നായികയുടെയും പേര് ഹിമ ഹേമന്ത് എന്നാണ്. അപ്പോൾ ആ പെൺകുട്ടി കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു, ഫോണിൽ ഓസ്ട്രേലിയ എന്ന് വിളിച്ചു.
ആ ആ ആ ഓ ആ
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇനി ഞങ്ങൾക്ക് എൻ്റെ പേര് ഹിമ, എൻ്റെ ആങ്ങളയുടെ പേര് ഹേമന്ത്, അങ്ങനെ അമ്മ ഇട്ട പേരാണ്.
ആ ഹേമന്ത്. ഓ ആ ആ
അമ്മ പറഞ്ഞത് ഇത് മാത്യൂസിൻ്റെ ചിത്രകഥയിലെ ഒരു ചിത്രകഥയിലെ നായകൻ്റെ നായികയുടെ പേരാണ്.
ഓ ഓ
അങ്ങനെയാണ്, അത് ശരിയാണോ സാറേ?
ആ ആ
അങ്ങനെയാണെങ്കിൽ ഈ ചിത്രകഥയുടെ ഏതെങ്കിലും പീസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരാമെന്ന് ചോദിച്ചു.
ഓ,
അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു 2-3 പീസ് അവർ ഫോട്ടോ എടുത്ത് അവർക്ക് അയച്ചു കൊടുത്ത് വളരെ സന്തോഷം.
ഫോട്ടോ എടുത്തിട്ട് അയച്ചു. ഓക്കെ ഓക്കെ. ഓ,
അമ്മയ്ക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതാണ് ഇതിൻ്റെ എല്ലാം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഓരോ ആൾക്കാരെ അവരുടെ ആ പഴയ ആ നൊസ്റ്റാൾജിയയിലേക്ക് അവർ പോകും.
അതെ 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 അതെ
ആ പേര് പോലും അവരിട്ടിരിക്കുന്നത് ഈ കഥാപാത്രങ്ങളെ ആകുമ്പോൾ അവരെത്രമാത്രമായി ഈ ഒരു കഥാപാത്രത്തെ ആരാധിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ. ഇത് സ്കെച്ച്.
സാറേ,
അതെ അതെ, ഇത് ഹിറ്റായതാണ്.
കാർത്തികപ്പൂല്ലേ?
കാർത്തിക പൂവ് രണ്ടാമത്തെ ചിത്രകഥയാണ്.
ആ
ഈ ചിത്രകഥ പകുതി ആയതോടുകൂടിയാണ് തുടർന്ന് അങ്ങോട്ട് വരയ്ക്കുന്നുള്ള അനുവാദം എനിക്ക് കിട്ടിയത്.
ഓ
തന്നെയല്ല, വേറൊരു കാര്യം, ഈ ചിത്രകഥ തീരുന്നതിന് മുമ്പേ അടുത്ത് തയ്യാറായിരിക്കണം എന്നുള്ള നിർദ്ദേശം കൂടെ കൊടുത്താൽ മതി.
ഓ, അപ്പോൾ അത്രയും അവർക്ക് മാർക്കറ്റ് വാല്യൂ വന്നു സാർ.
അതെ അതെ, ഈ ചിത്രകഥ തീരുന്നതിന് മുമ്പേ അടുത്ത് തയ്യാറാക്കിക്കൊള്ളണമെന്ന് ഓർഡർ തന്നു.
ഓ, ഗ്യാപ്പ് വരാൻ പാടില്ല.
അതെ, ഗ്യാപ്പ് വരരുത്. ഗ്യാപ്പ് വന്നാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും.
ആ ഒരു ഓഡിയൻസ് ബോട്ട്സ്
അതെ അതെ അതെ, മുഴുവൻ ഡോട്ട്സിൽ ചെയ്തിരിക്കുകയാണ്. പൗർണമി രാവിൽ എന്ന ഒരു പുനർജന്മ കഥയാണിത്.
വരച്ച ഈ ചിത്രകഥ കാട്ടാറും കണിക്കൊന്നയും.
വരച്ചതാണ് ഈ ചിത്രകഥ. കാട്ടാറും കണിക്കൊന്നയും. സ്വപ്ന സീനിൽ എല്ലാം ഇങ്ങനത്തെയാണ് വരച്ചിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അല്ലാത്തടത്തെല്ലാം മറ്റേ സാധാരണ ബ്രഷ് വർക്കും വരയ്ക്കും.
സ്വപ്നം വരുമ്പോഴാണ് ഈ ഓ ഇത്
സ്വപ്നം വരുമ്പോൾ എല്ലാം ഇതുപോലത്തെ വരയ്ക്കും. അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ താഴത്തേക്ക് ചെയ്യാമെന്ന് ഞാൻ ഡോക്ടർ ജോർജ് തോമസിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ഒരു പതിവില്ലല്ലോ, അപ്പോൾ പരസ്യക്കാർക്ക് കൊടുക്കാൻ ബാക്കി പകുതി പരസ്യക്കാർക്ക് കൊടുക്കുവാണ് പതിവ്.
ആ ആ ഓ, സ്ഥലം ഉണ്ടാവില്ലേ?
അതെ അതെ, അതെങ്ങനെ ഒപ്പിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അതിന് വേറെ കാര്യം ചെയ്ത് ഇതിങ്ങനെ ഞാൻ വിടാം, ബാക്കി സ്ഥലത്തോളം മാറ്റർ കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞാൽ.
Okay okay okay.
അതുപോലെ ഇതുപോലെയാണ് ഈ ഒരു കഥ തീരുന്നിടം വരെ ഇതുപോലെയാണ് ചെയ്തുകൊണ്ടിരുന്ന.
ആ, ഇങ്ങനെയാണ് വന്നിരുന്നത് അല്ലേ? mathewsketch എന്നുള്ള രീതിയിൽ ഫേസ്ബുക്ക് പേജിലും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇത് ആൾക്കാർ വരച്ചതാണോ അതോ AI ചെയ്തതാണോ എന്ന്. ഇപ്പോൾ സാറ് കൈ കൊണ്ട് വരച്ച ചിത്രങ്ങളാണ് ഇതെന്ന് പ്രത്യേകം ഇതിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം അതിൻ്റെ ഒറിജിനൽ കോപ്പീസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടൂർ ഗോപാലകൃഷ്ണൻ. ഇത് ഏറ്റവും ഇതാണല്ലേ സാർ പേന?
അതെ അതെ.
ഇന്നത്തെ നമ്മുടെ യാത്ര പറവൂർ അടുത്തുള്ള അഭിശങ്കർ എന്ന ആനകളുടെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന കലാകാരനെ കാണാനാണ്. തടിയിൽ ഉളികൊണ്ട് ചെത്തിയാണ് അഭിശങ്കർ ഓരോ ശില്പവും ഉണ്ടാക്കുന്നത്. ഈ കാണുന്നതെല്ലാം അഭിശങ്കർ പലപ്പോഴായി ഉണ്ടാക്കിയ ആനകളുടെ ശില്പമാണ്. അതിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനുണ്ട്, ഗുരുവായൂർ പത്മനാഭനുണ്ട്, പാമ്പാടി രാജനുണ്ട്. അങ്ങനെ 10ഓളം ആനകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആനകളുടെ ശില്പമൊക്കെ ഉണ്ടാക്കുന്ന അഭിശങ്കറിനെ യാത്രാ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ സ്ഥലം എവിടെയാണ്, എന്തൊക്കെ ശില്പങ്ങളാണ് ചെയ്യുന്നത്, എന്ത് മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് എറണാകുളം നോർത്ത് പറവൂര് പുതിയകാവ്, വടക്കേക്കര പുതിയകാവ് സ്ഥലം.
ആ ആ
ഇത് മരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇത് ഗുരുവായൂർ പത്മനാഭൻ്റെ ഒരു മോഡലാണ്.
ഓ ഓ ഓ ഓ ഒരടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഒരടി ഹൈറ്റാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അത് ഓരോരോ ചെറിയ ചെറിയ ഡീറ്റെയിൽസും.
അതെ അതെ, ഇത് ചെറുതാണെങ്കിലും ഒരു 10-15 ദിവസത്തോളം വർക്ക് ഇതുമ്മ വരും.
ആ അതെ, ഓക്കെ.
ഇത് നമുക്ക് വലിയ ആനകളും ചെയ്യുന്നുണ്ട് അല്ലേ?
വലിയ ആനകളും ചെയ്യുന്നുണ്ട്.
Okay okay. എത്ര സൈസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും?
മരത്തിൽ 5 അടി വരെ ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ചെറുതായിട്ട് വരയ്ക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ സ്കൂൾ കാലം കഴിഞ്ഞ് +2 ഡിഗ്രി ശില്പകലയിലാണ് ചെയ്തത്.
ആ ആ അതെവിടെയാണ് ചെയ്തത്?
കാലടി സംസ്കൃത സർവകലാശാലയിൽ ഡിഗ്രിയും PGയും.
ഓ, ശില്പകലയിലാണ് ഡിഗ്രി ചെയ്തത്. ആ Okay okay okay.
അതിൻ്റെ കൂടെ തന്നെ 8ാം ക്ലാസ് തുടങ്ങി അച്ഛൻ വർക്ക് ചെയ്തിരുന്നൊരു വർക്ക്ഷോപ്പുണ്ട്, അവിടെ കൂടെ ജോലി ചെയ്യുമായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ ഓ
ആ ആൾക്ക് വിപിൻ രാജ് ചക്കുമശ്ശേരി എന്ന് പറയും.
ആ
ആള് ഈ ശില്പകല തന്നെയാണ് ഫീൽഡ്, മെയിനായിട്ട് ആന.
അതെ അല്ലേ? ഓ ഓ ഓ ഓ
ആളുടെ നിന്നാണ് ഞാൻ ഈ ആനയുടെ ഇത് പഠിച്ചത് തുടങ്ങിയത്.
അതെ അല്ലേ?
ആ,
ആനയ്ക്ക് ഓർഡർ കിട്ടിയത് എങ്ങനെയാണ്? അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയുമോ?
ഇത് തൃശ്ശൂരുള്ളൊരു നിതിൻ എന്ന് പറഞ്ഞൊരാളാണ് തന്നത്.
ആ ആ
ആള് ഭയങ്കര ഒരു ആനപ്രേമിയാണ്.
ഓ
അപ്പോൾ ആള് ഇങ്ങനെ സോക്കേഴ്സിൽ ഈ മിനിയേച്ചർ സ്കൾപ്ചേഴ്സ് ഇങ്ങനെ കളക്ട് ചെയ്യണ ആളാണ്.
ഓ ഓ Okay okay. അതിൻ്റെ കൂടെ ആന. ഇത്
ആന
പേര് ഓ ഗുരുവായൂർ അമ്പലത്തിലുള്ളതാണല്ലേ?
ഗുരുവായൂർ പത്മനാഭൻ. അതെ, ആന ചെരിഞ്ഞു പോയി.
ആ ആ കുറച്ച് വലുതാന്ന് തോന്നുന്നു അല്ലേ?
അതെ, 3 അടി ഹൈറ്റ് ഉണ്ട്.
ഓ ഓ ഓ ഇത് ഓർഡർ വർക്കല്ലേ?
അതെ, ഇത് കംപ്ലീറ്റ് ഒറ്റത്തടിയാണ്.
ഓ ഓ ഓ ഓ ഓ ഇതുപോലത്തെ മൂന്നെണ്ണമാണ് അവിടുന്ന് ഓർഡർ അല്ലേ?
മൂന്നെണ്ണം, ഒരെണ്ണം നില കൊണ്ടുപോയി.
ഓ ഓ ഓ
ഇത് അത് ബാക്കി തൃശ്ശൂരിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്.
അതെ അല്ലേ?
ആ, കുന്നിവാക എന്ന് പറഞ്ഞ മരമാണ്.
ഓ, എല്ലാം അതിന് തന്നെയാണ്, എല്ലാ മരത്തിലും ആ
അതെ, എല്ലാ മരത്തിലും ചെയ്യാം. നമുക്ക് അഫോർഡബിൾ ആയിട്ട് റേറ്റിന് ഈ മരത്തിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ ഇത്ര വലിപ്പമുള്ള മരം ഇതേ കിട്ടുള്ളൂ. ഇപ്പൊ അവര് ക്ലൈന്റ് പറയണ പോലെയാണ് നമ്മൾ
ആ കൊടുക്കുന്നത് അല്ലേ?
ആന കാണുന്ന വ്യൂവിൽ ഈ ഹൈറ്റിൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നത്. ഓക്കെ Okay okay okay.
ഇത് തമ്മിൽ മാച്ച് ചെയ്ത് നോക്കും. ഇനി ചെവി വെച്ചിട്ട് ഒന്നും കൂടി മാച്ച് ചെയ്യും.
ഓ ഓ ചെവി എങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കുകയാണോ?
പിന്നെ ആ ചെവി ഇപ്പൊ ഓൾറെഡി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്.
ആ
എല്ലാത്തിനും ചെവി ജോയിൻ്റ് ആണ്.
Okay okay okay.
ഇതൊരു 5 ദിവസം.
5 ദിവസം.
ആ,
ഇതൊക്കെ കൊടുക്കാൻ ആയതാണോ? തിരക്ക് പിടിക്കുന്നുണ്ടോ?
ഇത് പെട്ടെന്ന് വേണം.
അതെ.
അലങ്കാര ആനയാണ്, തൃക്കടവൂർ ശിവരാജു എന്ന് പറഞ്ഞ ആനയാണ്.
ആ ഓ ഓ ഓ ഇങ്ങനെയാണത് വർക്ക് ചെയ്യണല്ലേ? ഇതിന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ?
ആ, പോളിഷ് ഉണ്ട്, ഫിനിഷിങ് ഉണ്ട്.
ഫൈനൽ വർക്കുകൾ, ഫിനിഷിങ്, ഡീറ്റെയിൽസ് കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ട്.
അതെ,
ഓക്കെ,
ഹൈറ്റ് 1.5 അടി ഉണ്ട്.
1.5 അടി ഉണ്ട് അല്ലേ?
ആ, പിന്നെ ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല.
ആ, വർക്കിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഇപ്പോൾ ഓരോ ഓർഡർ തരുവാണെന്നുണ്ടെങ്കിൽ ചേട്ടനെ ആ ഫോണിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവോ?
ആ, ചെയ്യുള്ളൂ. ആ, ചെയ്യാം.
ഓക്കെ.
ഒരു റിലീഫ് വർക്കാണ്.
ആ ഓ
മഹാഗണി മരമാണ്, ഒറ്റത്തടി ചെയ്താണ്.
വർക്കുകളൊക്കെയാണല്ലേ പഠിച്ചപ്പോൾ ഉള്ളതൊക്കെ?
ആ, അതെ അതെ അതെ
ജീസസിൻ്റെയൊക്കെ കാലടി പഠിച്ചപ്പോൾ ഉള്ളതായിരിക്കും അല്ലേ?
അതെ
കീ ചെയിനായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇതായിരിക്കും ഏറ്റവും ടഫായിട്ടുള്ള പണിയില്ലേ? കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടി പോകുമല്ലോ.
അതെ അതെ അതെ. ആ, ഇത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ചെയ്ത ഒരു എക്സിബിഷന് വേണ്ടി ചെയ്ത ഒരു വർക്കാണ്.